ഉത്രാടനാളിൽ സപ്ലൈകോയുടെ മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി ആം ആദ്മി പാർട്ടി. നിത്യോപയോഗ സാധനങ്ങളുടെ വില പൊതുവിപണിയിൽ വൻതോതിൽ വർദ്ധിക്കുന്നതിലും ആവശ്യ സാധനങ്ങൾ ഇല്ലാത്തതിലും പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്.
നിത്യോപയോഗ സാധനങ്ങളുടെ വില പൊതുവിപണിയിൽ വൻതോതിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിലും അതിലിടപെടേണ്ട സർക്കാർ സംവിധാനമായ സപ്ലൈകോ വിൽപ്പനശാലകളിൽ ആവശ്യ സാധനങ്ങൾ ഇല്ലാത്തതിലും പ്രതിഷേധിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേലാട് മില്ലുംപടിയിലുള്ള സപ്ലൈകോയുടെ മുമ്പിലാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. സർക്കാർ നിത്യോപയോഗ സാധനങ്ങളുടെ സബ്സിഡി തുക വെട്ടിക്കുറയ്ക്കുക മൂലം പൊതുവിപണിയെ ആശ്രയിക്കേണ്ട ഗതികേടാണ് തിരുവോണനാളിൽ സാധാരണ ജനങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. സപ്ലൈകോയുടെ വിറ്റുവരവ് കുറയുന്നത് മൂലം അടച്ചുപൂട്ടൽ ഭീഷണിയിലുമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ആം ആദ്മി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് നൌഷാദ് കോണിക്കൽ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സാബു കുരിശിങ്കൽ അധ്യക്ഷത വഹിച്ചു. സപ്ലൈകോയ്ക്ക് മുമ്പിൽ ക്യൂ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന ആ പഴയ കാലം മാറിപ്പോയി എന്നും സപ്ലൈകോ വില നിലവാര ബോർഡിൽ ഇല്ല എന്ന് മാത്രമേ കാണാനുള്ളൂ എന്നും സപ്ലൈകോയെ തകർക്കാനുള്ള ഈ പ്രവണത സർക്കാർ തുടർന്നാൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരമുറകളിലേക്ക് ആം ആദ്മി പാർട്ടി കടക്കുമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ ആം ആദ്മി പാർട്ടി സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പള്ളിയിൽ സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. Secretary Vijoy Pulikkal, Elias P V, Gopinathan K S, Shoji Kannampuzha, Thankachan K P, Shanthamma George, Reji George, Saji Thomas, Vinod Nellikuzhi, Pearson P Isaac, Kumaran C K, Rajappan Nerimangalam, Benny Puthukkayil തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.